അധ്യായം തൊണ്ണൂറ്റിരണ്ട്. സൂറത്തുൽ_ലൈൽ, രാത്രി. മക്കയിൽ അവതരിച്ചത്. വചനങ്ങൾ ഇരുപത്തിയൊന്ന്.
بسم الله الرحمن الرحيم.
പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ.
والليل إذا يغشى.
രാത്രി തന്നെയാണ് സത്യം, അത് മൂടിക്കൊണ്ടിരിക്കുമ്പോൾ.
والنهار إذا تجلى.
പകൽ തന്നെയാണ് സത്യം, അത് പ്രത്യക്ഷപ്പെടുമ്പോൾ.
وما خلق الذكر والأنثى.
ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ചിട്ടുള്ളത് അഥവാ ആ മഹാശക്തി തന്നെയാണ് സത്യം.
إن سعيكم لشتى.
നിശ്ചയമായും നിങ്ങളുടെ പരിശ്രമം വിഭിന്നങ്ങളത്രേ.
കഴിഞ്ഞ അധ്യായത്തിലെ മൂന്ന് നാല് വചനങ്ങളിൽ കണ്ടതുപോലെയുള്ള ആശയം തന്നെയാണ് ഏതാണ്ട് ഈ അധ്യായത്തിലെ ഒന്നും രണ്ടും വചനങ്ങളിലും ഉള്ളതെന്നു പറയാം. അവിടെ അഞ്ച് ഏഴ് വചനങ്ങളിൽ സൂചിപ്പിച്ച അതേ മഹാശക്തിയെ അഥവാ അള്ളാഹുവിനെക്കുറിച്ച് തന്നെയാണ് ഇവിടെ മൂന്നാം വചനത്തിലും സൂചിപ്പിക്കുന്നത്. ആണ് എന്നും പെണ്ണ് എന്നും പറഞ്ഞത് പൊതുവിൽ ആ രണ്ട് വർഗത്തെ ഉദ്ദേശിച്ചും, അല്ലെങ്കിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഹസൻ റളിയല്ലാഹു അൻഹു, അൽബി റളിയല്ലാഹു അൻഹു എന്നിവരിൽ നിന്ന് നിവേദനം ചെയ്യപ്പെട്ടിട്ടുള്ളതുപോലെ മനുഷ്യപിതാവായ ആദം അലൈഹിസ്സലാം, മനുഷ്യമാതാവായ ഹവ്വ റളിയല്ലാഹു അൻഹ എന്നിവരെ ഉദ്ദേശിച്ചും ആകാവുന്നതാണ്. മനുഷ്യരുടെ ജിന്നുകളുടെയും തന്നെ പരിശ്രമങ്ങളും പ്രവർത്തനങ്ങളും ഒരേ രൂപത്തിലുള്ളവയല്ല, വിഭിന്ന നിലയിലുള്ളതാണ് എന്നത്രേ അള്ളാഹു സത്യം ചെയ്തു പറയുന്നത്. അതെ, രാത്രിയും പകലുമെന്ന പോലെയും ആണും പെണ്ണുമെന്ന പോലെയും മനുഷ്യകർമ്മങ്ങൾ നല്ലത്, ചീത്ത, ഗുണകരം, ദോഷകരം, രക്ഷാമാർഗം, ശിക്ഷാമാർഗം എന്നിങ്ങനെ വ്യത്യസ്തങ്ങളാണ് എന്ന് താൽപര്യം. അടുത്ത വചനങ്ങളിൽ ഈ യാഥാർത്ഥ്യം ഉദാഹരണ സഹിതം അള്ളാഹു വിവരിക്കുന്നു.